നമസ്കാരം. കാശ്മീരിലെ പഹൽഗാമിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇത്. അന്ന് ഭീകരവാദികൾ നരനായാട്ട് നടത്തിയ ആ നിമിഷങ്ങളിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ലിപ്പ് ലൈനിലൂടെ ഈ സാഹസിക യാത്ര ആസ്വദിക്കുന്നത് ഒരു ഗുജറാത്തി ടൂറിസ്റ്റാണ്. അയാൾക്കറിയില്ല ഇത് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഇങ്ങനെ ഈ ഭീകരവാദികൾ നരനായാട്ട് നടത്തുന്നുണ്ടെന്ന കാര്യം അറിയില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ വെടിയൊച്ചയുടെ സൗണ്ടൊക്കെ കേൾക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇയാളെ ഇത് ഈ സ്ലിപ്പ് റോപ്പിലൂടെ തള്ളി വിടുന്ന ആ വ്യക്തി അള്ളാഹു അക്ബർ എന്നൊക്കെ വിളിച്ചിട്ടാണ് ഇയാളെ തള്ളിവിടുന്നത്. അയാളുടെ ശരീരഭാഷ കാണുമ്പോൾ താഴെ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം ഒരുപക്ഷെ അയാൾക്ക് അറിയാം എന്ന് തോന്നിപ്പോകും. പക്ഷേ ഈ സാഹസിക യാത്ര നടത്തുന്ന ഗുജറാത്തിക്ക് ഇതൊന്നും അറിയില്ല. അയാളുടെ ശ്രദ്ധ മുഴുവൻ ഈ ഈ സാഹസിക യാത്ര എടുക്കുന്ന അയാളുടെ സെൽഫി സ്റ്റിക്കിലാണ് അയാൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അയാൾ ആ ഒരു ആവേശത്തിലും ആഹ്ലാദത്തിലുമൊക്കെയാണ് അയാളുടെ ഒച്ചയും ഇതൊക്കെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. താഴേക്ക് നോക്കുന്ന ദൃശ്യങ്ങളിൽ ആളുകൾ ഓടുന്നതും വെടി ശബ്ദവും ഒക്കെ നമുക്ക് കേൾക്കാം. അപ്പോൾ ഇതേ സംഗതി താഴെ നടക്കുമ്പോൾ ഇയാൾ മുകളിൽ മുകളിൽ കൂടെ ഈ ഈ സാഹസിക യാത്ര നടത്തുകയാണ്. അതിൻ്റെ കൂടെ അയാൾ എടുത്ത വീഡിയോ ആണ് ഇത്, സെൽഫി വീഡിയോ ആണ് ഇത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ അവർ കണ്ടു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഈ യാത്ര ചെയ്യുന്ന ഇയാൾക്ക് അറിയില്ല താഴെ ഇങ്ങനെ മനുഷ്യരുടെ ജീവൻ ഭീകരവാദികൾ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അയാൾ അയാളുടെ ആ കാര്യത്തിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് ഈ തള്ളിവിട്ട വ്യക്തിക്ക് താഴെ നടക്കുന്നതിനെപ്പറ്റി ബോധ്യം ഉണ്ടായിരുന്നു വെച്ചു. ഒരുപക്ഷെ അവരുടെ മുന്നിലേക്ക് കൂടിയാവാം ഇയാളെ തള്ളിവിട്ടത്. ഇയാൾ ഈ സ്ലിപ്പ് റോപ്പിലുള്ളത് മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന കാര്യത്തിൽ തീവ്രവാദികൾക്കറിയില്ല. അതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപക്ഷേ ഇയാൾ എന്നാലും ജീവനോടെ ഉണ്ട്, ഇയാൾക്ക് പരിക്കൊന്നുമില്ല. അങ്ങനെയാണ് പിന്നീട് ഇയാൾ ഈ വീഡിയോ അയാൾ തന്നെ നോക്കുകയും ഇങ്ങനെ താഴെ നടക്കുന്ന കാര്യങ്ങൾ അയാൾക്ക് മനസ്സിലാവുകയും പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയൊക്കെ ചെയ്തത്. ഇനി അത് വിടാം, അത് കഴിഞ്ഞ കാര്യമാണ്. ഇനി അന്വേഷണം ഏജൻസികളും മറ്റുമൊക്കെ അന്വേഷിച്ച് എവിടെയാണ് നെല്ലും പതിരും എന്നൊക്കെ അവർ തിരഞ്ഞെടുക്കട്ടെ. പക്ഷെ നമ്മൾ സാധാരണ ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാശ്മീരിൽ ഒരു സമയത്ത് ഒരു കാലത്ത് എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പട്ടാളത്തിനും പോലീസിനുമെതിരെ കല്ലു എറിഞ്ഞ് എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും സമരചിന്തയും അല്ലെങ്കിൽ തങ്ങൾക്ക് ഇവിടുന്ന് സ്വാതന്ത്ര്യം വേണമെന്നുള്ള രീതിയിൽ ഈ പ്രക്ഷുബ്ധമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവിടുത്തെ ജനങ്ങൾ നയിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ മാറി മെച്ചപ്പെട്ട ജീവിത സൗകര്യം അവർക്ക് ഒരുക്കിക്കൊടുത്തു. കഴിഞ്ഞ വർഷം മാത്രം രണ്ടര കോടി ടൂറിസ്റ്റുകളാണ് അവിടെ വന്നു പോയത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെയുള്ള ഓരോ വ്യക്തിയുടെയും ജീവിത നിലവാരം മെച്ചപ്പെടുന്നു. അവർക്ക് മറ്റാരുടെയും മുന്നിൽ തലകുനിച്ച് നിൽക്കാതെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ സമരത്തിനോ കല്ലേറിനോ പോവാതെ ഓരോരുത്തർക്കും മറ്റാരുടെയും മുന്നിൽ കൈനീട്ടാതെ അധ്വാനിച്ച് നല്ല പണമുണ്ടാക്കാനുള്ള ജീവിത സൗകര്യങ്ങളെല്ലാം അവിടെ കേന്ദ്ര സർക്കാർ ഒരുക്കിക്കൊടുത്തു.
എന്നിട്ട് മെച്ചപ്പെട്ട രീതിയിൽ അവരുടെ ജീവിത സൗഭാഗ്യങ്ങളെല്ലാം ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ നിലവിളികൾക്കിടയിലും നമ്മൾ പലപ്പോഴും പല വീഡിയോയിലും കണ്ടതാണ്, ഞങ്ങളുടെ വരുമാനം നിലച്ചു, ഞങ്ങളെങ്ങനെ ഇനി ജീവിക്കും എന്ന രീതിയിലുള്ള ആശങ്കയാണ് ഇവരിൽ പലരും പങ്കുവെക്കുന്നത്. അതിലുപരി അവിടെ പൊലിഞ്ഞ ജീവനുകളെ പറ്റി കൂടി അവർ വേവലാതിപ്പെടണമായിരുന്നു. പലരും നിർഭാഗ്യവശാൽ അങ്ങനെയല്ല, തങ്ങളെങ്ങനെ ഇനി ജീവിക്കും, ഇവിടെ ആരും വരില്ല എന്ന തരത്തിലാണ്. പക്ഷേ അവർ ചിന്തിക്കേണ്ടിയിരുന്നു, ഇത് തങ്ങളുടെ വരുമാന മാർഗമാണെന്നും ജീവിത മാർഗമാണെന്നും തങ്ങളുടെ വരും തലമുറയ്ക്ക് കൂടി നേട്ടമുണ്ടാവുന്ന കാര്യമാണ് ഇവിടെ സർക്കാർ ചെയ്തു വെച്ചതെന്നും, അതിനാൽ തങ്ങളിൽ ഒരാൾ പോലും ഇത്തരക്കാരുടെ കൂടെ നിൽക്കില്ല, ഒരു തീവ്രവാദിക്കും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് അവിടെയുള്ള ഓരോരുത്തരും മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ഹീനകൃത്യം അവിടെ നടക്കില്ലായിരുന്നു. നൂറ് ശതമാനം ഉറപ്പാണ്, തദ്ദേശീയ തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടില്ലാതെ ഒരാൾക്കും അവിടെ വന്ന് ഇത് ചെയ്യാനാവില്ല. അതുകൊണ്ടാണ് ഇതിനകം തന്നെ പതിനൊന്നോളം ഭീകരവാദികളുടെ വീടുകൾ സൈന്യം ബോംബിട്ടും ബുൾഡോസർ ചെയ്തും നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ചില മാനവികവാദികളൊക്കെ പറയും, അവർ അവരുടെ കുടുംബം നിരപരാധികളല്ലേ, എന്തിന് അവരുടെ വീടുകൾ പൊളിക്കുന്നെന്ന്. തിരിച്ചൊരു ചോദ്യമുണ്ട്, ഒരു മതത്തിൻ്റെ കുറച്ച് പേർ ഭീകരവാദവുമായിട്ട് ഇറങ്ങുമ്പോൾ യാ അവരുമായിട്ട് യാതൊരു നേരിട്ട് ബന്ധവുമില്ലാത്ത തികച്ചും നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊല്ലുമ്പോൾ അവർക്കുമില്ലേ ഈ പറഞ്ഞ മനുഷ്യ അവകാശം, ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം? എന്ത് കാരണത്താലാണ് അവരെ കൊല്ല കൊല്ലുന്നത്, അവർ കൊല്ലപ്പെടേണ്ടത്? അപ്പോൾ അങ്ങനെയുള്ള കൃത്യം ചെയ്യുമ്പോൾ ഇനി ഇതിനിറങ്ങുന്ന ഓരോരുത്തർക്കും പാഠമാവണം. താൻ മാത്രമല്ല, തൻ്റെ കുടുംബമടക്കം ഇതിന് വില കൊടുക്കേണ്ടി വരും. അത്രയും കടുത്ത രീതിയിലുള്ള നടപടികളിലേക്ക് പോയാൽ മാത്രമേ തദ്ദേശവാസികളെ പോലും ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കൂ. അതിനാൽ സൈന്യം ഇപ്പോൾ ഇതിൻ്റെ പേരിൽ എന്ത് നടപടിയെടുത്താലും അതിന് ഉറപ്പായിട്ടും നൂറ് ശതമാനം പിന്തുണയ്ക്കും. തീവ്രവാദത്തിന് ഒരു ചെറിയ ശതമാനമെങ്കിലും പിന്തുണ കൊടുത്തിട്ടുള്ളവൻ്റെ ആണെങ്കിൽ കൂടി അവൻ്റെ മുഴുവൻ വസ്തുവകകളും ഇടിച്ചു നിരത്തണം എന്ന് തന്നെയാണ് ഒരു ഭാരതീയൻ എന്ന നിലയിൽ എൻ്റെ ആഗ്രഹം.